നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഫാമിലി കേസുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അറ്റാച്ച്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ഈ recovery of gold and മണിയൊക്കെ ഫയൽ ചെയ്യുന്ന സമയത്ത് വസ്തുക്കൾ അറ്റാച്ച് ചെയ്യും, അതായത് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി. അത് പറഞ്ഞിട്ടുള്ള provision order thirty eight rule five ആണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: where defendant may be called upon to furnish security for production of property. അതായത് വസ്തു ഹാജരാക്കലിന് ജാമ്യം നിൽക്കാൻ പ്രതിയോട് ആവശ്യപ്പെടാവുന്നത് ഏതിടത്തെന്ന്. ഇതെന്ന് പറയുന്നത് ഒരു സെക്യൂരിറ്റി ആയിട്ട് ചെയ്യുന്ന attachment ആണ്. അതായത് കേസ് നടത്തി കഴിയുമ്പോൾ ഒരു വിധിയാവുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ കയ്യിൽ വസ്തുവൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ എക്സിക്യൂഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്കത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത കുറയും. വസ്തു ഉണ്ടെങ്കിൽ അയാൾ വിൽക്കാതിരിക്കാനും മറ്റ് ലോണുകളിലൊന്നും കൊണ്ട് വയ്ക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന order thirty eight rule five പ്രകാരം അതിനെ അറ്റാച്ച് ചെയ്തിടുന്ന attachment ബിഫോർ ജഡ്ജ്മെന്റ് ആണത്. ഇങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്ക് property liable to attachment and sale in execution of decree. അതായത് വിധി നടത്തലിൽ ജപ്തിക്കും വിൽപ്പനയ്ക്കും വിധേയമായ വസ്തു, ഏതൊക്കെ വസ്തുക്കളാണ് ജപ്തിക്കും വിൽപ്പനയ്ക്കും വിധേയമായത് എന്നുണ്ട്. അത് ഏതൊക്കെയെന്ന് വെച്ചാൽ അതിലൊന്നാണ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി, അതായത് ഒരാളുടെ വസ്തുക്കൾ, പുരയിടങ്ങൾ, അത് നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊക്കെ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാൻ പറ്റും, ഏതൊക്കെ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് സിവിൽ പ്രൊസീജിയർ കോഡ് സെക്ഷൻ അറുപതിനകത്ത് പറയുന്നുണ്ട്. അതിൽ സെക്ഷൻ അറുപത് പ്രകാരം അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന വസ്തുക്കൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഭൂമികൾ, അതായത് വസ്തുക്കൾ, ഭവനങ്ങൾ അല്ലെങ്കിൽ മറ്റു കെട്ടിടങ്ങൾ, ഗുഡ്സ്, പണം, ബാങ്ക് നോട്ടുകൾ, ചെക്കുകൾ, വിനിമയ പത്രങ്ങൾ, ഹുണ്ടികകൾ, പ്രോനോട്ടുകൾ, ഗവൺമെന്റ് ഈട് പത്രങ്ങൾ, ബോണ്ടുകൾ അല്ലെങ്കിൽ പണത്തിനുള്ള മറ്റ് ഈട് പത്രങ്ങൾ, കടങ്ങൾ, ഏകാംഗ യോഗത്തിലെ ഓഹരികൾ. അപ്പോൾ ഈ ഷെയറുകൾ അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഒരാൾ ഷെയർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഷെയർ അറ്റാച്ച് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഡിക്രി വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാൻ സാധിക്കും. ഒരു കോടതിയിൽ നിന്ന് ഒരു പൈസ കൊടുക്കാനായിട്ടുള്ള ഒരു വിധി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് വിധി കടക്കാരൻ്റെ പേരിൽ ആണെങ്കിലും അല്ലെങ്കിൽ അയാൾക്കുള്ള ട്രസ്റ്റ് എന്ന നിലയിൽ അയാൾക്ക് വേണ്ടിയോ മറ്റൊരാളാൽ ധാരണം ചെയ്യപ്പെട്ടിരിക്കുന്നതായാലും എന്ത് ചെയ്യാം, അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും പറയുന്ന കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാം. എന്നാൽ ചില കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിലൊന്നാണ് വിധിക്കടക്കാരൻ്റെയും അയാളുടെ ഭാര്യയുടെയും, അതായത് വിധിക്കടക്കാരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു വിധി കിട്ടി, കോടതി അനുകൂലമായിട്ട് വിധി തന്നു. വിധി തന്നു കഴിഞ്ഞാൽ ആർക്കാണോ അനുകൂലമായിട്ട് വിധിക്കുന്നത് അവർ വിധി ഉടമസ്ഥനും, ആർക്കെതിരായിട്ടാണോ വിധിക്കുന്നത് അവർ വിധിക്കടക്കാരനുമാണ്. അങ്ങനെ വിധിക്കടക്കാരൻ്റെയും അയാളുടെ ഭാര്യയുടെയും കുട്ടികളുടെയും ആവശ്യമായ ഉടുപ്പുകളും വയ്പ്പുപാത്രങ്ങളും മെത്ത, കിടക്കവിരി മുതലായവയും മതപരമായ വഴക്കമനുസരിച്ച് ഏതെങ്കിലും സ്ത്രീക്ക് വേർപ്പെടുത്താൻ പാടില്ലാത്ത മെയ്യാഭരണങ്ങളും, അതായത് താലിയാണ് ഉദ്ദേശിക്കുന്നത്, അതുപോലുള്ള കാര്യങ്ങളൊന്നും അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അവർക്ക് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. കിടക്കാനും മെത്തയും അതൊന്നും അറ്റാച്ച് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല. കട്ടിലും ഒന്നും അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അടുത്തത് ബി, കൈത്തൊഴിൽക്കാരുടെ പണിയായുധങ്ങളും വിധിക്കടക്കാരൻ കൃഷിക്കാരനാണെങ്കിൽ അയാളുടെ കൃഷിപ്പണിക്കോപ്പുകളും കോടതിയുടെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ള നിലയിൽ തൻ്റെ ഉപജീവനമാർഗം നേടുന്നതിന് അയാൾക്ക് കഴിവുണ്ടാക്കുന്നതിന് ആവശ്യമായ കന്നുകാലികളും വിത്തുധാന്യവും കാർഷികോൽപ്പന്നത്തിൻ്റെയോ ഏതെങ്കിലും തരം കാർഷികോൽപ്പന്നത്തിൻ്റെയോ തൊട്ട് താഴെ വരുന്ന വകുപ്പിലെ വ്യവസ്ഥകൾക്ക് കീഴിൽ വിധേയത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്ന ഭാഗവും. അതാണ് രണ്ടാമത് പറയുന്നത്. അതായത് ഒരു കൃഷിക്കാരൻ പണിക്കാരൻ്റെ അവൻ്റെ പണിയായുധം മറ്റു കാര്യങ്ങളൊന്നും അറ്റാച്ച് ചെയ്യാൻ പാടില്ല. നമുക്ക് ബ്രീഫായിട്ട് നോക്കാം. സി എന്ന് പറയുന്ന ഒരു കൃഷിക്കാരൻ്റെയോ തൊഴിലാളിയുടെയോ വീട്ടുവേലക്കാരൻ്റെയോ വകയും അയാൾ താമസിക്കുന്നതുമായ ഭവനങ്ങളും മറ്റ് കെട്ടിടങ്ങളും അവയുടെ സാമഗ്രികളും അവ നിൽക്കുന്ന സ്ഥലവും അവയോട് തൊട്ടു ചേർന്നതും അവയുടെ അനുഭവത്തിന് ആവശ്യമായിട്ടുള്ളതുമായ ഭൂമിയും സഹിതം. അതായത് കൃഷിക്കാരൻ്റെ കാര്യമാണ് തൊഴിലാളിയുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇതെല്ലാം കൃഷിക്കാരുടെ കാര്യമാണ് ബിയും സിയും പറയുന്ന. ഡി എന്ന് പറയുന്ന കണക്ക് ബുക്കുകൾ. ഇ എന്ന് പറയുന്ന നഷ്ടപരിഹാരത്തിന് വ്യവഹാരം കൊടുക്കാൻ മാത്രമുള്ള അവകാശം. എഫ് എന്ന് പറയുന്ന ഏതെങ്കിലും വൈയക്തിക സേവനത്തിനുള്ള അവകാശം. അടുത്തത് ജി ആണ്. ജി ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Stipends and gratuities allowed to pensioners of the government or of a local authority or of any other employer or payable out of any service family pension fund notified in the official gazette by the central government or the state government in this behalf and political pension. അതായത് ഗവൺമെന്റിന്റെയോ ഒരു തദ്ദേശാധികാര സ്ഥാനത്തിന്റെയോ മറ്റേതെങ്കിലും നിയോജകന്റെയോ പെൻഷൻകാർക്ക് അനുവദിക്കുന്നതോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റോ സ്റ്റേറ്റ് ഗവൺമെന്റോ ഇതിലേക്ക് ഔദ്യോഗിക ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുന്ന ഏതെങ്കിലും സർവീസ് കുടുംബ പെൻഷൻ ഫണ്ടിൽ നിന്ന് കൊടുക്കേണ്ടതോ ആയ സ്റ്റൈഫൻഡുകളും ഗ്രാറ്റുവിറ്റികളും കൂടാതെ രാഷ്ട്രീയ പെൻഷനുകളും. ഇത്രയും സാധനങ്ങൾ അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റൈഫൻഡ് അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല, ഗ്രാറ്റുവിറ്റീസ് അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല. പെൻഷനേഴ്സിന് കൊടുക്കുന്ന അത് സർക്കാരോ സെൻട്രൽ ഗവൺമെന്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എംപ്ലോയറോ. ഫാമിലി പെൻഷൻ ഫണ്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല. പൊളിറ്റിക്കൽ പെൻഷൻ അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പ്രത്യേകമായിട്ട് നോക്കുന്നത്. അപ്പോൾ ജി നമുക്ക് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കാം. അടുത്ത ജി ജി പറയുന്ന കേരള ഗവൺമെന്റ് ജീവനക്കാർക്കുള്ള ഫാമിലി ബെനിഫിറ്റ് സ്കീം പ്രകാരം ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടതായ എല്ലാ പണവും. എച്ച് എന്ന് പറയുന്ന തൊഴിലാളികളുടെയും വീട്ടുവേലക്കാരുടെയും കൂലി, അത് പണമായി കൊടുക്കേണ്ടതോ സാധനമായി കൊടുക്കേണ്ടതോ ആയാലും. ഐ എന്ന് പറയുന്ന സംരക്ഷണത്തിനുള്ള വിധിയല്ലാത്ത ഏതെങ്കിലും വിധിയുടെ നടത്തലിൽ ശമ്പളം അതിൻ്റെ ആദ്യം ആയിരം രൂപയോളവും ബാക്കി മൂന്നിൽ രണ്ട് ഭാഗത്തോളവും. ഇത് ശമ്പളത്തിന്റെ ജപ്തിയുടെ കാര്യമാണ്. ശമ്പളത്തിനെ കുറിച്ച് കൂടുതലായിട്ട് ഒരുപാടുണ്ട്, അത് ഞാൻ പ്രത്യേക വീഡിയോ ഇടാം. ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് വേറൊരു വീഡിയോയ്ക്കകത്ത്. സംരക്ഷണത്തിനുള്ള ഏതെങ്കിലും വിധിയുടെ നടത്തലിൽ ശമ്പളത്തിന്റെ മൂന്നിലൊന്ന്. ജെ വ്യോമസേന ആക്ട്, കരസേന ആക്ട്, നാവികസേന ആക്ട് ബാധകമായ ആളുകളുടെ ശമ്പളവും ബത്തയും ഇത് അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല. കെ എന്ന് പറയുന്ന പ്രോവിഡന്റ് ഫണ്ട് ആക്ട് പ്രകാരം തത്സമയം ബാധകമായ ഏതെങ്കിലും ഫണ്ടിലുള്ളതോ അതിൽ നിന്ന് സിദ്ധിക്കുന്നതോ ആയ എല്ലാ നിർബന്ധ നിക്ഷേപങ്ങളും മറ്റു തുകകളും അവ ജപ്തിക്ക് വിധേയമല്ലെന്ന് ആ ആക്ട് പ്രഖ്യാപിക്കുന്നിടത്തോളം. കെ എന്ന് പറയുന്നത് പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് തത്സമയം ബാധകമായ ഏതെങ്കിലും ഫണ്ടിലുള്ളതോ അതിൽ നിന്ന് സിദ്ധിക്കുന്നതോ ആയ എല്ലാ നിക്ഷേപങ്ങളും മറ്റു തുകകളും അവ ജപ്തിക്ക് വിധേയമല്ലെന്ന് ആ ആക്ട് പ്രഖ്യാപിക്കുന്നിടത്തോളം. അടുത്ത കെ ബി എന്ന് പറയുന്ന വിധിക്കടക്കാരന്റെ ലൈഫിന്മേലുള്ള ഒരു ഇൻഷുറൻസ് പോളിസിക്ക് കീഴിൽ കൊടുക്കേണ്ട എല്ലാ പണത്തുകകളും. കെ സി എന്ന് പറയുന്ന വാടകകളുടെയും പാർപ്പിട സൗകര്യത്തിന്റെയും നിയന്ത്രണം സംബന്ധിച്ച് തത്സമയം പ്രാബല്യത്തിലുള്ള നിയമത്തിലെ വ്യവസ്ഥകൾ ബാധകമായ ഒരു താമസത്തിനുള്ള കെട്ടിടത്തിന്റെ വാടകയ്ക്ക് വാങ്ങിയ ആളുടെ അവകാശം. ഐ എന്ന് പറയുന്ന ഏതെങ്കിലും ഗവൺമെൻറ് ജീവനക്കാരൻ്റെയോ അല്ലെങ്കിൽ ഒരു റെയിൽവേ കമ്പനിയുടെയോ തദ്ദേശാധികാര സ്ഥാനത്തിൻ്റെയോ ഏതെങ്കിലും ജീവനക്കാരൻ്റെയോ ഉപലബ്ധികളുടെ ഭാഗമായതും ജപ്തിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതായി സമുചിത ഗവൺമെൻറ് ഔദ്യോഗിക ഗസറ്റിൽ വിജ്ഞാപനം വഴി പ്രഖ്യാപിക്കുന്നതുമായ ഏതെങ്കിലും ബത്തയും സസ്പെൻഷനിൽ ആയിരിക്കുമ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ജീവനക്കാർക്ക് നൽകുന്ന ഏതെങ്കിലും ഉപജീവന ഗ്രാന്റും അല്ലെങ്കിൽ ഉപജീവന ബത്തയും. എം എന്ന് പറയുന്ന അതിജീവിതത്വം വഴിയുള്ള പിന്തുടർച്ചയുടെ പ്രതീക്ഷയോ അല്ലെങ്കിൽ സമാശ്രിതമായോ സാധ്യതയുള്ളതോ മാത്രമായ മറ്റ് അവകാശമോ അവകാശ ബന്ധമോ. എൻ എന്ന് പറയുന്ന ഭാവി സംരക്ഷണത്തിനുള്ള അവകാശം. ഒ എന്ന് പറയുന്ന ഒരു വിധിയുടെ നടത്തലിൽ ജപ്തിക്കോ വിൽപ്പനയ്ക്കോ ഉള്ള വിധേയത്വത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതായി ഏതെങ്കിലും ഇന്ത്യൻ നിയമം പ്രഖ്യാപിക്കുന്ന ഏതെങ്കിലും ബത്ത. അടുത്ത പി എന്ന് പറയുന്ന വിധിക്കടക്കാരൻ ഭൂമികരം കൊടുക്കാൻ ബാധ്യസ്ഥനായ ആളായിട്ടുള്ളിടത്ത് അയാൾക്ക് തത്സമയം ബാധകമായ ഏതെങ്കിലും നിയമത്തിന് കീഴിൽ അങ്ങനെയുള്ള ഭൂമികരത്തിന്റെ കുടിശ്ശിക വസൂലാക്കുന്നതിനുള്ള വിൽപ്പനയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഏതെങ്കിലും ജംഗമ വസ്തു. ഇതിനകത്ത് ഒരുപാട് വേറെ എക്സ്പ്ലനേഷനും ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുന്ന സെക്ഷൻ സിക്സ്റ്റി ജി മാത്രമേ നോക്കുന്നുള്ളൂ. അങ്ങനെ നമ്മളൊരു കേസാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആ കേസിൽ വന്ന ക്വസ്റ്റ്യൻ ഇതാണ്: whether the retirement benefits such as pension, gratuity receivable by the first respondent father is liable to attachment under Order thirty eight Rule five of the Code of Civil Procedure in a claim for maintenance and educational expenses by his own minor daughter. അതായത് ഒരു അച്ഛൻ അദ്ദേഹത്തിൻ്റെ തന്നെ മൈനറായിട്ടുള്ള പെൺകുട്ടിക്ക് അവരുടെ എഡ്യൂക്കേഷണൽ എക്സ്പെൻസസും മെയിൻ്റനൻസ്, അതായത് ചെലവിനും വേണ്ടി അദ്ദേഹം പൈസ കൊടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവനക്കാരനാണെന്ന് വെച്ചോ, അദ്ദേഹം റിട്ടയർ ആയെന്ന് വെച്ചോ, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സും അതായത് പെൻഷനും ഗ്രാറ്റുവിറ്റിയും അദ്ദേഹത്തിന് കിട്ടുന്ന അത് അറ്റാച്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അതാണ് ഇവിടെ വന്ന ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ സിക്സ്റ്റി ജിക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതൊന്നും അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് നമ്മൾ നോക്കിയായിരുന്നു. ഇവിടെ എന്ന് വെച്ചാൽ ഒരു ഫാമിലി കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫയൽ ചെയ്തത് അമ്മയാണ് മകൾക്ക് വേണ്ടിയിട്ട്, മൈനറായിട്ടുള്ള മകൾക്ക് വേണ്ടിയിട്ട് അമ്മ നെക്സ്റ്റ് ഫ്രണ്ട് ആയിട്ടാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അവരതിൽ ക്ലെയിം ചെയ്തിരിക്കുന്നത് മെയിൻ്റനൻസും എഡ്യൂക്കേഷണൽ എക്സ്പെൻസസും ആണ് കുട്ടിക്ക് വേണ്ടിയിട്ട്. അത് പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചർ ആണ്. പാസ്റ്റ് മെയിൻ്റനൻസും ഫ്യൂച്ചർ മെയിൻ്റനൻസും പിന്നെ എഡ്യൂക്കേഷൻ എക്സ്പെൻസസും ആണ് ചോദിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ചോദിച്ചതെന്ന് വെച്ചാൽ അച്ഛൻ, കുട്ടിയുടെ അച്ഛൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറഞ്ഞല്ലോ, അവരുടെ വിവാഹമോചനം കഴിഞ്ഞു, ഡൈവോഴ്സായി. ഇനി കുട്ടിക്ക് മാത്രമേ മെയിൻ്റനൻസ് ചോദിക്കാൻ പറ്റത്തുള്ളൂ. അവർ അമ്മയുടെ കൂടെയാണ് കുട്ടി ജീവിക്കുന്നത്. കുട്ടി ഇപ്പോൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. അച്ഛൻ എന്ന് പറയുന്നത് എൽ ഡി ക്ലർക്കാണ്. അദ്ദേഹം റിട്ടയർഡായി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചാം മാസത്തിൽ റിട്ടയർഡായി. അദ്ദേഹത്തിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇൻകം ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹം കുട്ടിക്ക് ചിലവ് കൊടുക്കൂല. അവർ ഒരു M C D V file ചെയ്തിട്ടുണ്ടായിരുന്നു ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ. അതിനകത്ത് രണ്ടായിരം രൂപ വെച്ച് കൊടുക്കാനായിട്ട് ഓർഡർ ആയിട്ടുണ്ടായിരുന്നു കുട്ടിക്ക്. അതൊരു മീഗർ എമൗണ്ട് ആയിട്ട് പോലും അദ്ദേഹം കൊടുത്തില്ല. അതുകൊണ്ട് അവരൊരു സി എം പി കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കോടതിയിൽ തന്നെ. കുട്ടി ഇപ്പം ഒരു പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. അവർക്കിപ്പം എഡ്യൂക്കേഷൻ എക്സ്പെൻസസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരം രൂപ ഹോസ്റ്റൽ ഫീസും ട്യൂഷൻ ഫീസുമായിട്ട് വേണം. അതുപോലെ തന്നെ ഈ പ്ലസ് ടു പഠനം കഴിഞ്ഞാൽ പിന്നെ പഠിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ വേണം കോഴ്സ് ഫീസും ഫർദർ സ്റ്റഡീസിനൊക്കെ വേണ്ടിയിട്ട്. പതിനായിരം രൂപ ഹോസ്റ്റൽ ഫീസിന് വേണ്ടി വരും. ഇവിടെ ഈ അച്ഛന് അൻപത്തയ്യായിരം രൂപ മാസം വരുമാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേ റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അമ്പത്തഞ്ച് ലക്ഷം രൂപയോളം റിവിഷൻ അരിയർ കിട്ടും. Retirement benefits, D A arrears ഇതെല്ലാം കൂടെ ചേർത്ത് revision arrear, retirement benefits, D A arrears എല്ലാം കൂടെ ചേർത്ത് ഏകദേശം അമ്പത്തഞ്ച് ലക്ഷം രൂപയോളം കിട്ടും. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് മുപ്പത്തി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ അവർ പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചർ മെയിൻ്റനൻസ് ചോദിച്ചിട്ടുണ്ട്. എഡ്യൂക്കേഷൻ എക്സ്പെൻസിനും കൂടെ ചേർത്ത് മൊത്തമായിട്ട് അതിനൊരു ഒ പി ഫയൽ ചെയ്തിട്ടുണ്ട്. അവരൊരു I A file ചെയ്തിട്ടുണ്ട് attachment ബിഫോർ ജഡ്ജ്മെൻറ്റിന്. അത് മെയിനായിട്ടും അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് ഒന്നും അദ്ദേഹം എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്, വിഡ്രോ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ടാണ്, അദ്ദേഹത്തിനെ തടയണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവരിങ്ങനെ ഒരു attachment പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ, അതായത് ആർ വൺ, അതായത് അച്ഛൻ taking hasty steps to withdraw and divert his entire retirement benefits for his own needs. അദ്ദേഹം ഈ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് അത്രയും എടുത്ത് അത് വിഡ്രോ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ച് കളയും എന്നുള്ളത് കൊണ്ട് ആണ് ഈ attachment ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഈ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പെറ്റീഷനേഴ്സിൻ്റെ ക്ലെയിംസിനെ ഡിസ്പ്യൂട്ട് ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് ഇൽനെസ് ഉണ്ട്, അസുഖങ്ങളുണ്ട്, അദ്ദേഹത്തിന് കുറച്ച് പൈസ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹത്തിന് വീടോ ലാൻഡഡ് പ്രോപ്പർട്ടിയോ ഒന്നുമില്ല, വേറെ അങ്ങനെ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഏജ്ഡ് പാരൻസിനെ നോക്കണം. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഡ്രോൺ സാലറി എന്ന് പറയുന്നത് സിക്സ്റ്റീൻ തൗസൻഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇരുപതിനായിരം രൂപയോളം മാസം കൊടുക്കുക, ഇരുപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞ് ഈ പെറ്റീഷണർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതത്രയും കൊടുക്കാനുള്ള പൈസയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് ഒന്നും ഫൈനലി അസസ് ചെയ്തിട്ടില്ല, or communicated by the authorities അദ്ദേഹത്തിന് അറിയിച്ചിട്ടില്ല. ഈ മുപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയോളം ചോദിച്ചിട്ടുള്ളത് ബേസ്ലെസ് ആണ്. ഈ പാസ്റ്റ് ഫ്യൂച്ചർ മെയിൻ്റനൻസിനും എഡ്യൂക്കേഷൻ എക്സ്പെൻസസിനും ചോദിച്ചിരിക്കുന്ന ബേസ്ലെസ് ആണ്. അതുകൊണ്ട് തന്നെ ആ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മകളാണ്, പ്ലസ് ടുവിന് പഠിക്കുന്നു, ഡി വി ആക്ട് പ്രകാരം കേസ് കൊടുത്തിട്ടുണ്ട്, രണ്ടായിരം രൂപ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്ന പെറ്റീഷണർ ചോദിച്ചിരിക്കുന്നത് attachment ബിഫോർ ജഡ്ജ്മെൻ്റ് ആണ്. അദ്ദേഹം ഈ പറയുന്ന റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് വിഡ്രോ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കളയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനാണ് attachment ഇട്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ നോക്കിയ section sixty one G C P C കോടതി ഡിസ്കസ് ചെയ്തു. അതിൻ്റെ അകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ the petition for attachment before judgement was dismissed by the family court on the ground that retirement benefits are not attachable in view of the exemption under proviso to section sixty one G C P C. ഇപ്പോൾ ഇവിടെ ഫാമിലി കോടതിയിൽ അവർ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പെറ്റീഷൻ കോടതി തള്ളി, ഫാമിലി കോടതി തള്ളി. എന്തെന്ന് വെച്ചാൽ ഈ സിക്സ്റ്റി വൺ ജിക്കകത്ത് പറഞ്ഞിട്ടുണ്ട് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സുകളൊന്നും തന്നെ attachment നടത്താൻ പറ്റത്തില്ല. എക്സംഷനകത്ത് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യമാണ് ജിക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിപ്പം നേരത്തെ വായിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ ക്ലെയിം നിലനിൽക്കത്തില്ലെന്നും പറഞ്ഞ് ആ പെറ്റീഷൻ തള്ളി. ഈ ഡിസിഷനാണ് കോടതി റിലേ ചെയ്തത്. Radhe Shyam Gupta versus Punjab National Bank and another. The learned counsel for the petitioner contended that the dictum in Radhe Shyam has no application to the facts of this case, since the claim is made by the minor daughter seeking maintenance and it is not a debt, and she cannot be treated as a creditor so as to claim exemption from attachment under section sixty-one G C P C. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം. ഇതൊരു ഡെറ്റ് അല്ല, ഈ പറയുന്ന റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ് എന്ന് പറയുന്ന ഡെറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഈ എക്സംഷനിൽ പറയുന്നുണ്ട് സിക്സ്റ്റി വൺ ജിയിൽ, അതുകൊണ്ട് അത് അറ്റാച്ച് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കോടതി അത് തള്ളി. ഇതാണ് ഈ ഫാമിലി കോടതി റിലേ ചെയ്ത ഡിസിഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഹൈക്കോടതി വന്നപ്പോഴത്തേക്ക് ഹൈക്കോടതി വിലയിരുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ a person's obligation to maintain his minor children is a fundamental legal and constitutional duty. ഒരു അച്ഛൻ പെൺകുട്ടിയെ നോക്കണത് അതൊരു ഫണ്ടമെന്റൽ, അദ്ദേഹത്തിന്റെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്, അദ്ദേഹത്തിന്റെ ലീഗൽ ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡ്യൂട്ടിയാണ്, ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഡ്യൂട്ടിയും കൂടിയാണ്. The object of payment of maintenance is to prevent Vagrancy and destitution. The right of a wife or a minor child to maintenance supersedes the employee's right to claim exemption under section sixty-one G C P C. Articles fifteen three and thirty-nine of the Constitution of India direct the state to ensure the protection and welfare of children and women. Maintenance Laws Act as instruments to give life to these constitutional directives. In Ramesh Chandar Kaushal versus Veena Kaushal and others. Apex Court പറഞ്ഞ എങ്ങനെയെന്ന് വെച്ചാൽ, an order directing payment of maintenance is a measure of social justice and specially enacted to protect women and children, and it falls within the sweep of Article fifteen three of the Constitution of India and reinforced by Article thirty-nine. ഇവ രണ്ട് ആർട്ടിക്കിളാണ് കോടതി വിലയിരുത്തിയത്. ഒന്ന് ഫിഫ്റ്റീൻ ത്രീയും ഒന്ന് തേർട്ടി നയനും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ തേർട്ടി നയൻ എന്ന് പറയുന്ന directive principles of the state പോളിസിയാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന ഇതാണ്: nothing in this article shall prevent the state from making any special provision for women and children. കുട്ടികളുടെയും സ്ത്രീകളുടെയും ബെനിഫിറ്റിന് വേണ്ടിയിട്ട് സ്റ്റേറ്റിന് നിയമങ്ങൾ പാസ്സാക്കാം. അതുപോലെ thirty nine certain principles of policy to be followed by the state. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. The citizen men and women equally have right to an adequate means to livelihood. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് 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 equal pay for equal work both men and women. അങ്ങനെ വന്നിട്ട് ചിൽഡ്രനെ കുറിച്ച് പറയുന്നുണ്ട്. That the health strength of workers men and women and the tender age of children are not abused and that citizens are not forced to economic necessity to enter avocations unsuited to their age or strength. എഫിനകത്ത് പറയുന്ന that children are given opportunities and facilities to develop in a healthy manner and in conditions of freedom and dignity, and that childhood and youth are protected against exploitation and against moral and material abandonment. ഇതൊക്കെ കാണിക്കുന്ന കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അതിലൊന്നാണ് ഫിഫ്റ്റീൻ ത്രീയും ആർട്ടിക്കിൾ തേർട്ടി നയൻ. ഈ സെക്ഷൻ സിക്സ്റ്റി വൺ ജി പറയുന്നത് that stipends and gratuities allowed to pensioners of the government or of a local authority or any other employer or payable out of any service family pension fund notified in the official gazette by the central government or the state government in this behalf and political pension are not liable to attachment and sale in execution of a decree. ഇത്രയും കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാനും പറ്റത്തില്ല, സെയിൽ നടത്താനും എക്സിക്യൂഷൻ ഡിഗ്രിയിൽ സെയിൽ നടത്താനും പറ്റത്തില്ല. The purpose of the said exemption is to protect employees after retirement. ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത് എംപ്ലോയീസിന് ആഫ്റ്റർ റിട്ടയർമെന്റ് അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. Ensuring they have the means to sustain themselves and when their earnings capacity comes to an end. അവർ വയസ്സാകുമ്പോഴത്തേക്ക് അവരെ ഏണിംഗ് കപ്പാസിറ്റിയൊക്കെ കുറയുമ്പം അവരുടെ പ്രൊട്ടക്ഷൻ എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവിടെ എക്സ്പ്ലോയിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ സി പി സിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. However, this protection cannot be used as a shield against fulfilling a statutory and moral obligation towards dependents. അപ്പോൾ ഡിപ്പെൻഡൻസിന് എഗെയിൻസ്റ്റ് ആയിട്ട് അവരുടെ statutory and moral obligation protect ചെയ്യാൻ വേണ്ടിയിട്ട്, ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സംഷൻ അതൊരു ഷീൽഡായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. The object and purpose behind section sixty one G of the C P C is to protect the said amount for utilizing the same for the benefits of the employee and family and to prevent vagrancy and destitution of the family members of the employee. The dictum in Radhe Shyam that even after retiral benefits obtained by the employee had been converted into fixed deposit, it did not lose its essential character of comprising the retiral benefits of the appellant and could not therefore be attached in view of the proviso G to section sixty-one of C P C is not applicable in the fact of the case as the facts in hand are clearly distinguishable. It was a case wherein an execution proceedings initiated by the bank against the appellant therein, the apex court held that pension and gratuity which were converted into a fixed deposit shall represent the retiree's essential retirement benefits which are protected by law to ensure the person's livelihood after retirement. After retirement കിട്ടുന്ന ബെനിഫിറ്റുകൾ ഈ എംപ്ലോയി എന്ത് ചെയ്യാണ്? കൺവേർട്ടഡ് ഇൻറ്റു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കിയാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കിയിട്ട് അത് ബാങ്കിൽ ഇടുകയാണ്. അതൊരു റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് അല്ലാതെ ആവത്തില്ല. അതിൻ്റെ ഒരു ക്യാരക്ടറിൽ നിന്നും അത് ലൂസ് ആവത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാലും, അതായത് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കിട്ടുന്ന സാധനങ്ങളെടുത്തിട്ട് ബാങ്കിൽ നമ്മൾ എഫ് ഡി ഇട്ട് കഴിഞ്ഞാലും അത് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ആയിട്ട് തന്നെ കണക്കാക്കും. അതായത് ആ ബാങ്ക് കിടക്കുന്ന ആ ഒരു എഫ് ഡി നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റുമെന്ന് വന്നു കഴിഞ്ഞാൽ സിക്സ്റ്റി വൺ ജിയുടെ പ്രൊട്ടക്ഷൻ അതിനും ഉണ്ട്. അങ്ങനെ ഇട്ടാൽ പോലും ഒരു എക്സിക്യൂഷൻ പ്രൊസീഡിങ്സ് ബാങ്കിനെതിരെ എടുക്കുകയാണ്. അതായത് പെൻഷനും ഗ്രാറ്റുവിറ്റി എല്ലാം കൂടെ കൊണ്ടുവന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കി ഇട്ടിട്ടുണ്ട് എങ്കിൽ അതൊരു റിട്ടയർ ആയിട്ടുള്ള ആളിൻ്റെ എസെൻഷ്യൽ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് ആണ്. അത് പ്രൊട്ടക്റ്റഡ് അണ്ടർ this exemption ആണ്. അദ്ദേഹത്തിൻ്റെ ലൈവ്ലിഹുഡിനും വേണ്ടതാണ് ആഫ്റ്റർ റിട്ടയർമെൻറ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന സെക്ഷൻ സിക്സ്റ്റി വൺ ജിയുടെ പ്രൊട്ടക്ഷൻ അതിനും കിട്ടും. പക്ഷേ whereas in the case at hand the claim is made by his own minor daughter seeking maintenance and educational expenses both past and future. She cannot be equated with a creditor who is attaching the retirement benefits of an employee for a debt due from the employee. She is undoubtedly the part of family of the first respondent, and therefore the argument advanced by the learned counsel for the first respondent that the retirement benefits of R one is not attachable towards her plea for maintenance in view of the exemption under section sixty one G C P C is untenable. കോടതി പറഞ്ഞ എന്തെന്ന് വെച്ചാൽ ഈ മൈനർ ഡോട്ടർ എന്ന് പറയുന്ന അവരുടെ മെയിൻ്റനൻസിനും എഡ്യൂക്കേഷൻ എക്സ്പെൻസസിനും വേണ്ടി കൊടുത്തിരിക്കുന്ന കേസാണ്. അത് പാസ്റ്റും ഫ്യൂച്ചർ മെയിൻ്റനൻസും ചോദിച്ചിട്ടുണ്ട്. ഇത് അവർ കൊടുത്തിരിക്കുന്നത് അവരൊരു ഫാമിലി മെമ്പർ എന്നുള്ള രീതിയിലാണ്, ഒരു ഡിപ്പെൻഡൻ്റ് ആണ്. അവർക്ക് കിട്ടേണ്ട മോറൽ, ലീഗൽ ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റിന് വേണ്ടിയിട്ടാണ്. ഇതിലെ അച്ഛൻ്റെ ആർഗ്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് ഒന്നും തന്നെ അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഈ സിക്സ്റ്റി വൺ ജിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് പറയുന്നത് നിലനിൽക്കത്തില്ല. ആ കാരണം കൊണ്ട് നിലനിൽക്കത്തില്ലെന്നും അത് അൺടെനബിളുമാണെന്നും കോടതി വിധിച്ചു.
അതുകൊണ്ട് തന്നെ ഈ പെറ്റീഷൻ അലോ ചെയ്തിട്ട് കോടതി പറഞ്ഞു, ഫാമിലി കോടതി പാസ്സാക്കിയ ഓർഡറിനെ സെറ്റ് അസൈഡ് ചെയ്തു. എന്നിട്ട് ഫ്രഷ് ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് പറഞ്ഞു, ഈ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടീസ് ഫാമിലി കോടതി അപ്പിയർ ചെയ്യണം. അതിനുശേഷം ഈ കേസിൽ ഈ I A കേൾക്കും, കേട്ട ശേഷം വിധിക്കണം എന്ന് പറഞ്ഞു. വിധിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ് അറ്റാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലായിരിക്കും വിധിക്കുന്നത്. കാരണം ഇത് കൺസിഡർ ചെയ്യണ്ടേ, അറ്റാച്ച് ചെയ്യാൻ പറ്റുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന സിക്സ്റ്റി വൺ ജിയുടെ എക്സംഷൻ ഉള്ളത് കൊണ്ടാണ് അറ്റാച്ച് ചെയ്യാനായിട്ട് നേരത്തെ പറ്റൂല എന്ന് കോടതി വിധിച്ചത്. പക്ഷേ കോടതി പറഞ്ഞു ഈ കാരണങ്ങൾ കൊണ്ട് അത് അറ്റാച്ച് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. മൈനർ ഡോട്ടറിന്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ എക്സ്പെൻസസിന് വേണ്ടിയിട്ട്, അതായത് മെയിൻ്റനൻസിനും എഡ്യൂക്കേഷൻ എക്സ്പെൻസസിനും വേണ്ടിയിട്ട് ഈ പറയുന്ന കാര്യം അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലായത്. ഇങ്ങനെ ഓരോ നിയമങ്ങൾ കോടതിക്ക്, കോടതിയുടെ പ്രീസിഡൻസ് ആണ് ഇതൊക്കെ, കോടതിയുടെ പ്രത്യേക അധികാരങ്ങളാണ്. ഇത് വെച്ചിട്ട് കോടതിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഫാമിലി മറ്റ് വീഡിയോകളും ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.